അപ്പൊ രണ്ടുപേരും വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച് വന്നതായിരിക്കുമല്ലോ അല്ലേ?
ആ അതെ, ഒരെണ്ണം ഉണ്ട്, കോമൺ ആയിട്ട് ഒരെണ്ണം ഉണ്ട് സ്ഥലങ്ങളിലെ കാര്യങ്ങളും.
അത് രണ്ടുപേരും കൂടി ഒരു ഒരെണ്ണമുണ്ട്. ആ ആ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ? അതായത് ഉദ്ദേശിച്ച കാര്യം വന്നു തുടങ്ങിയതുള്ള അനവധി നിരവധി പ്രാർത്ഥനകളും ആവശ്യങ്ങളും മനസ്സിൽ ഉദ്ദേശിച്ചു വരുന്ന ഭക്തർക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അല്ല, വന്നു തുടങ്ങിയതേ ഉള്ളൂ. അച്ഛക്കും അമ്മയ്ക്കും ഒക്കെ ഓക്കെയാണ്.
ഈ ക്ഷേത്രത്തിൽ ഒരു കൊടിമരം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ നടക്കുന്നുണ്ട്. പരവൂരിൽ നിന്നാണ് ഈ കൊടിമരത്തിന് ആവശ്യമായ മരം ഇവർ ഇവിടേക്ക് എത്തിച്ചത്. ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ആ ഒരു പ്രദേശമാണ് കാണിച്ചത്. അന്ന് ഇവർ ഈ കൊടിമരം മുറിക്കാൻ പോകുന്നതൊക്കെ ഞങ്ങൾ അന്ന് ചിത്രീകരിക്കുകയും വാർത്തയാക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ എന്നാൽ പല ദിവസങ്ങളിലും ആദ്യമായി എത്തുന്ന ആളുകളെയൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്താൻ വിട്ടുപോകുന്നു എന്നുള്ള ചില പരാതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഇവിടെ ആദ്യമായി എത്തുന്ന കുറച്ച് ആളുകളെ ഞങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് പേര് ബിസിനസ് നടത്തുന്നവരൊക്കെ തടസ്സങ്ങൾ തന്നെ, അതായത് ഈ കൊറോണയ്ക്ക് ശേഷം വർക്കുകൾ കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ഇത് വർക്കുകളൊക്കെ കുറവായിരുന്നു. ആ കുറവ് കുറവ്.
അപ്പോൾ ഈ അമ്പലത്തിൽ ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ആ പ്രവർത്തന മേഖല മെച്ചപ്പെടണം, വരുമാനം ഉണ്ടാകണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ചേട്ടൻ അത്തരത്തിൽ എന്തെങ്കിലും പ്രാർത്ഥന നടത്തിയായിരുന്നോ?
ഞാനിവിടെ വന്നിട്ട് ഒത്തിരി വർക്കുകളും കാര്യങ്ങളും ചെയ്തിരുന്നു.
ഉം.
അപ്പോഴത്തേക്ക് പണി കുറവായിരുന്നു.
ഉം.
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒത്തിരി പണിയും കിട്ടി.
ഉം.
പിന്നെ ഒരു വീട്ടിൽ നിന്നൊരു ചേഞ്ച് ആയിട്ട് മാറിയിട്ടുണ്ട്.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പരിചയപ്പെടണമല്ലോ അങ്ങയുടെ പേര്.
ആ അഡ്വർടൈസ്മെൻറ്റ് അത് നമ്മുടെ നെടുങ്ങോലത്താണ്, പര പര പരവൂര് നെടുങ്ങോലം.
ആ, അതെവിടെയാണ് ആ സ്ഥാപനം? നമ്മുടെ പരവൂര്, കൊല്ലം ജില്ലയിലെ പരവൂര് നെടുങ്ങോലത്താണ്. ഉം, ശരി. അപ്പോൾ ഈ ഇവിടെ വന്ന് വർക്കൊക്കെ ചെയ്യുന്നത് എന്ത് വർക്കാണ് ഇവിടെ ചെയ്തത്?
ഇവിടെ വരുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ ഒന്നും സ്റ്റിക്കർ പോലും ഇല്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് അത് അപ്പോഴത്തെ വന്നതിന് ശേഷമാണ് ഞാൻ ചോദിച്ചിട്ട് ചെയ്യട്ടെന്ന് ചോദിച്ച് അങ്ങനെയെല്ലാം ചെയ്തു.
അതായത് ആദ്യ കാലഘട്ടത്തിൽ. അപ്പോൾ ഇവിടെ വന്ന് എന്തായാലും
അപ്പം ബി ആർ ഹോസ്പിറ്റലിൻ്റെ ഒരു പരസ്യം ഇവിടെ വെച്ചായിരുന്നു. അങ്ങനെ ഒരു ഉണ്ട്.
എന്തായാലും ആ വർക്കൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പൊ പ്രവർത്തന മേഖല ഉയർന്നു. ഈ ഒരുപക്ഷെ ഈ കൊറോണ കൊറോണയ്ക്ക് ശേഷമാണ് ഈ നമ്മുടെ നാട്ടിലെ മുഴുവൻ ബിസിനസ്സുകളും വളരെ ഡൗൺ ആയിപ്പോയത്.
പിന്നെ ആ ഇത്തിരി തകർന്നു തകർന്നത്
അപ്പോൾ അതിനുശേഷമായിരിക്കും ചേട്ടൻ ഒരുപക്ഷെ ബിസിനസ്
അതിന് ഇവിടെ വന്നിട്ട് അപ്പം ഞാൻ ഇത് ഫേസ്ബുക്ക് വഴി കണ്ടതാണ്.
ഈ പ്രവർത്തന മേഖലയിൽ വലിയ വിജയമാണല്ലേ ഇപ്പോൾ?
വിജയമുണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
ശരി ശരി, സന്തോഷം.
നമ്മൾ വല്ലപ്പോഴും കൂടി വരുന്നുണ്ട് വരുന്നുണ്ട്.
നമ്മൾ ആദ്യമായിട്ടാണ് വന്നത്.
ഇന്ന് ആദ്യമായിട്ട് വന്നതാണോ?
ആ,
എങ്ങനെ ഫേസ്ബുക്കിൽ ഒന്ന് എടുത്തോട്ടെ എന്നാ ജസ്റ്റ് ഒന്ന്.
നമ്മൾ ആദ്യമായിട്ടാണ് വന്നത്.
ആ ഓക്കെ. എവിടെ നിന്നാണ് വരുന്നേ?
ഊന്നുമൂട്,
നമ്മൾ ഈ വർക്കല വർക്കല ഒന്നും
ഇവിടെ ഊന്നുമൂട്, ഇവിടെ അടുത്ത് തന്നെ.
ശരി ശരി. ഇപ്പോൾ ആദ്യ തവണയാണ് വന്നത്.
ആദ്യ തവണ വന്നത്.
അപ്പോൾ ഈ അമ്പലത്തിൽ
ആദ്യ തവണ ഏഴ് ഏഴ് ദിവസമാണ് വന്നത് വന്നു അവിടെ.
ഏഴ് ദിവസം വന്നു.
ആ,
ഓക്കെ. അത് വന്നിട്ട് എന്തെങ്കിലും പുരോഗതി ഉണ്ടോ കാര്യത്തിൽ?
പുരോഗതി ഇപ്പം ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ആ,
അപ്പോൾ ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ മസ്കറ്റിലാണ്, വിദേശത്താണ്.
വിദേശത്താണ്. ഇപ്പോൾ ലീവിലാണോ അതോ നാളെ തിരിച്ചു പോവുകയാണ്?
നാളെ പോകണം, തിരിച്ചു പോകണം.
ശരി. അപ്പോൾ ഈ ലീവിനൊക്കെ വരുമ്പോൾ ഈ അമ്പലങ്ങളിലൊക്കെ വരാനുള്ള സമയമൊക്കെ കണ്ടെത്തിയത് അത്രയ്ക്കൊരു വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കും.
കണ്ട വിശ്വാസമുള്ളതാണ്.
എങ്ങനെയാണ് അമ്പലത്തെ പറ്റി കേട്ടറിഞ്ഞേ?
നമ്മൾ ഫേസ്ബുക്കിലാണ് കണ്ടത്.
ആ ഹാ അടൂരെന്നോ?
ആ.
പത്തനംതിട്ട അടൂർ അല്ലേ? അമ്മ ഇപ്പോൾ ആദ്യമായിട്ട് വന്നാണോ വന്നിപ്പോൾ?
ആദ്യമായിട്ട് വന്നു.
ഓ, അമ്മ എങ്ങനെ ഈ അമ്പലത്തെ പറ്റി കേട്ടറിഞ്ഞത്?
എന്തോ
എങ്ങനെ ഈ അമ്പലത്തെ പറ്റി അറിഞ്ഞത്?
മോളെ പറഞ്ഞു.
മകളാണോ?
ആ.
മകൾ പറഞ്ഞിട്ട് വന്നതാണോ? എന്തോ പേരെങ്ങനെയാ? എങ്ങനെയാ പേര്?
എൻ്റെ പേരോ അപർണ.
ആ, അപർണ, ഈ അടൂര് നിന്നിട്ട് ഈ ഇവിടെ കൊല്ലം ജില്ലയിലുള്ള ഈ അമ്പലത്തെ പറ്റി എങ്ങനെയാണ് കേട്ടറിഞ്ഞേ?
ഞങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ അമ്പലത്തെ പറ്റി കണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അമ്പലത്തിന്റെ സാക്ഷ്യം പറയുന്നത് കേട്ടായിരുന്നു.
കണ്ടു. ആ ഹാ.
അങ്ങനെ
അപ്പൊ ഇന്നിപ്പോ ആദ്യമായിട്ട് വന്നതാണ്.
ആദ്യമായിട്ട് വന്നതാണ്.
അപ്പോൾ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടല്ലേ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മക്കളും ഉണ്ട്. ഓക്കെ. ഇവരൊക്കെ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
മോള് ഒന്നില്, മോന് നാലില്.
നാലില്. അടൂരിൽ തന്നെയാണോ?
അടൂര് തന്നെ.
ഹസ്ബൻഡ്?
ഹസ്ബൻഡ് എഞ്ചിനീയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു.
ഓ ഓക്കെ. പുള്ളി വന്നിട്ടില്ല അല്ലേ?
ആ പുള്ളി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രാർത്ഥനയുമായിട്ടായിരിക്കുമല്ലോ വന്നിട്ടുള്ളത്.
അതെ അതെ
ആ കാര്യം നടക്കുമെന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ തോന്നുന്നുണ്ടോ?
അതെ, നല്ലൊരു പോസിറ്റീവ് ഫീൽ പോകുന്നുണ്ട്.
പോസിറ്റീവ് ഉണ്ട്. ശരി. വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്.
എവിടെയാണ്?
ഞാൻ ആസ്റ്ററിൽ സ്റ്റാഫ് നേഴ്സാണ്.
ആ, സ്റ്റാഫ് നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ലീവ് എടുത്തൊക്കെ വന്നതായിരിക്കുമല്ലേ?
ആ, ഇന്ന് ഓഫായിരുന്നു.
ശരി. അപ്പോൾ ഏഴാഴ്ച വരേണ്ടി വരുമെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ,
ശരി. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയൊക്കെ വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്ലാനുണ്ട് പ്ലാനുണ്ട്, പ്രതീക്ഷിക്കുന്നു.
പ്ലാൻ ഉണ്ട്. ഓക്കെ. അമ്മ, അമ്മയ്ക്കോ അമ്മയുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് പ്രാർത്ഥനയിലൂടെ എന്തെങ്കിലും ബലം കിട്ടിയിട്ടുണ്ടോ?
ഫലം രണ്ടാമത്തെ പ്രാവശ്യമാണ് വന്നത്, ഇതുവരെ വന്നിട്ടില്ല.
ആ ഉം
ഏഴ്
പൂജയ്ക്ക് കൊടുത്തേക്കണം.
കൊടുത്തിരിക്കുന്നേ ഉള്ളൂ അല്ലേ?
ആ
ഓക്കെ. അമ്മ എവിടെ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞാൽ?
അന്ന് പള്ളിച്ചൽ, തിരുവനന്തപുരം, നേമം പള്ളിച്ചൽ.
തിരുവനന്തപുരം പള്ളിച്ചലാണ്. അപ്പൊ ഇപ്പൊ രണ്ടു പ്രാവശ്യം ആയതുള്ളൂ.
രണ്ട് പ്രാവശ്യമേ ഉള്ളൂ.
ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു അനക്കം സംഭവിച്ചിട്ടുണ്ടോ? അതായത് അമ്മ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടോ? അപ്പൊ അതായത് ഞാൻ ചോദിക്കാൻ കാര്യം, പല ആൾക്കാർക്കും രണ്ടും മൂന്നും തവണയൊക്കെ ആവുമ്പോൾ തന്നെ ഏകദേശം ആ കാര്യത്തോട് അടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ആ ആ
അമ്മയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഓ, എനിക്ക് ഉണ്ടായിട്ടില്ല. ഭർത്താവ് കാശൊക്കെ വെളിയിൽ പോയിട്ടുണ്ട്.
ആ ആ
അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോന്ന് അറിഞ്ഞില്ല. അതോ നിൽക്കുകയാണ്.
ആ നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിനെ കണ്ട് ചോദിക്കണം.
ആ ആ
ഏതാണ് അദ്ദേഹം?
ഓ,
പള്ളിച്ചൽ. അദ്ദേഹത്തിന്റെ പേരെന്താണ്?
രവീന്ദ്രനാഥ്.
രവീന്ദ്രൻ. രവീന്ദ്രൻ ചേട്ടൻ തിരുവനന്തപുരം എവിടുന്ന്? പള്ളിച്ചലെന്നാ?
തിരുവനന്തപുരം പള്ളിച്ചൽ.
പള്ളിച്ചലെന്നാണ്. ചേട്ടന്റെ കുറെ കാശൊക്കെ മറ്റുള്ളവരുടെ കൈവശമൊക്കെ ആയിപ്പോയി എന്നിങ്ങനെ അമ്മ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു.
ഓ, അത് കുറച്ച് പൈസ വെളിയിൽ കിടക്കുന്നുണ്ട്.
അപ്പൊ അതില് വളരെ മാനസിക വിഷമത്തിലാണല്ലേ?
ഏ മാനസിക വിഷമം ഇല്ല, കിട്ടാനുണ്ട്.
ഉം. അത് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ഓ, പ്രതീക്ഷയുണ്ട്.
അപ്പൊ ചേട്ടൻ എന്തായാലും ഇവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രാർത്ഥനയ്ക്കായിരിക്കുമല്ലോ എത്തിയിരിക്കുന്നത്. ഇവിടെ എത്തി ഇപ്പൊ വഴിപാടുകളൊക്കെ നടത്തി.
അതെ, അത് പല കാര്യങ്ങളിലും മനസ്സമാധാനത്തിനും അതിനൊക്കെ
ഉം. കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
മനസ്സമാധാനം.
പ്രതീക്ഷ.
ഇവിടെ വന്നതിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമോ?
ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
രണ്ടാമത്തെ പ്രാവശ്യം ആയതേ ഉള്ളൂ.
ഒരു പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഏഴ് പൂജ നടത്തി, കുരിശി പൂജ, ലക്ഷ്മി പൂജയൊക്കെ നടത്താറുണ്ട്.
ഉം, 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 ഉം.
അത് നടത്തുമ്പോൾ മാറ്റം വരുമെന്ന് തോന്നുന്നു, പ്രതീക്ഷിക്കുന്നു.
ചില തടസ്സങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നല്ലേ? തടസ്സങ്ങളൊക്കെ ഉണ്ടല്ലേ പൈസ തിരിച്ച് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്? ഇന്നത്തെ കാലത്ത് പണം കടം കൊടുത്താൽ തിരികെ കിട്ടാൻ പ്രയാസമാണ്. അപ്പോ
അല്ല, അത്ര കൂടുതലൊന്നുമില്ല, രണ്ടു പേർക്കുള്ള.
ഉം, ഉം, ഉം. എന്തായാലും പ്രാർത്ഥനയോടെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹി ആ ആ അതെവിടെയാണ്?
ഒരു വീടുണ്ട്, അത് വിൽക്കണം. അത് നമുക്കത് അത് വലിയ സ്ഥലം എന്ന് പറയും ആ സ്ഥലം.
ആ ശരി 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 ശരി.
അപ്പൊ അത് വിൽക്കണം, മനസ്സമാധാനം കിട്ടണം, കാശ് പോയതൊക്കെ തിരിച്ചു പിടിക്കണം.
ഉം. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന എന്തായാലും ദൈവം കേൾക്കട്ടെ എന്ന് പറയാം.
അതാ.
വഴിയൊക്കെ കണ്ടിട്ടാണ് ഇവിടെ കൂടുതൽ.
ആ, അതെ അതെ ആ, അതെ അതെ.
അമ്മയോ അങ്ങനെ വന്നതായിരിക്കുമോ അതോ ആരെങ്കിലും പറഞ്ഞതാണോ?
ഇല്ല ഇല്ല, ഇങ്ങനെ കണ്ടൊക്കെ വന്നു.
ശരി. അമ്മയുടെ ഒപ്പം ആരൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ?
ഞാനും എൻ്റെ മകനും.
മകനും കൂടെയാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രാർത്ഥന ഉണ്ടാകുമല്ലോ.
ഇല്ല, അങ്ങനെ ഇല്ല. ഞാനൊന്ന് തൊഴാൻ ഇങ്ങനെ കണ്ടു വന്നു, ഒന്ന് തൊഴാമെന്നും കണ്ടു വന്നു.
ഉം. ഉം. ഇവിടെ വന്ന് ഇപ്പോൾ ഒരുപാട് പേര് നമ്മളടുത്തൊക്കെ പറയാറുണ്ട്, അവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കാണുമ്പോൾ തോന്നുന്നു.
ഒന്നും അറിയാൻ വയ്യ, ഞാൻ ആദ്യമായിട്ടാണ് വന്നത്.
ഉം. ഉം, ഉം. ശരി.
അമ്മേ നാരായണ ദേവി നാരായണ, വവ്വാക്കുന്നിൽ വാഴുന്ന ലക്ഷ്മി നാരായണ. ലക്ഷ്മി നാരായണായ നമോ നമഃ. ഓം ലക്ഷ്മി നാരായണായ നമോ നമഃ.
വാ എന്ന് പറഞ്ഞാൽ വേദം പഠിക്കുന്നതിന് തുല്യം, താ എന്ന് പറഞ്ഞാൽ തത്വം ഒളിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ആ നാമങ്ങളും അർത്ഥങ്ങളും അടക്കം പഠിച്ചാൽ നമുക്ക് എല്ലാവിധ അഭീഷ്ടങ്ങളും ഉണ്ടാവും.
അല്ലല്ല.
അപ്പോ ഗാന്ധാരിയുടെ ഒരു ശാപം നമുക്കറിയാം. നമ്മുടെ ഭീഷ്മന്റെ കുലം നശിക്കാൻ വേണ്ടി ഗാന്ധാരി ഒരു ശാപം കൊടുത്തു.
അമ്മ ആദ്യമായിട്ട് വന്നതാണോ?
അങ്ങനെ കൃഷ്ണ
ആദ്യമായിട്ട് വന്നതാണോ?
എന്തോ ആദ്യമായിട്ട് വന്നത്.
ആദ്യമായിട്ട് വന്നതാണോ? ആ,
താരകമാകില്ല, കല്ലിനുമാർദ്രതയുണ്ടിതു കാണുമ്പോൾ.
ഇവിടെ പാരിപ്പള്ളിയിലാണ്.
പാരിപ്പള്ളിയിൽ.
ഫസ്റ്റ് ടൈമാണോ ഇവിടെ വരുന്നത്?
ഫസ്റ്റ് സെക്കൻഡ് ടൈം ഇപ്പോൾ പൂജ ഉള്ളതുകൊണ്ട് വന്നത്.
ആ, വരാറുണ്ടല്ലേ.
എൻ്റെ അമ്മയും അച്ഛനും വരാറുണ്ട്. അവർ കാട്ടാക്കടയുള്ളതാണ്.
ഓക്കെ, മാഡം എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാനിവിടെ റീൻസ് സലൂണിൽ.
റീൻസ് സലൂൺ പാരിപ്പള്ളിയിലുള്ള.
പാരിപ്പള്ളി.
ഓക്കെ, കഴക്കൂട്ടത്തുമൊക്കെ ബ്രാഞ്ച് ഉള്ളതാണ് അല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പോൾ ഈ അമ്പലത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ തവണ വന്നു.
ആ, രണ്ടാമത്തെ പൂജയുണ്ട്.
അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടൊക്കെ വന്നതായിരിക്കും. കാര്യം അങ്ങനെയാണല്ലോ ഇവിടെ എല്ലാവരും വരുന്നത്.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഏഴാഴ്ച വരണമെന്ന് പറഞ്ഞോ?
ആ, ഇന്ന് ഇന്ന് വരണമെന്ന് പറഞ്ഞല്ലേ? ഇന്ന് വരണം.
അപ്പോൾ അടുത്ത ആഴ്ചകളിലൊക്കെ തുടർന്ന് വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ, വരും വരും.
എന്തെങ്കിലും പുരോഗതി ഉണ്ടോ? അതായത് ഉദ്ദേശിച്ച കാര്യം വന്നു തുടങ്ങിയതല്ല.
അല്ല, വന്നു തുടങ്ങിയതേ ഉള്ളൂ. അച്ഛക്കും അമ്മയ്ക്കും ഒക്കെ ഓക്കെയാണ്.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് രഞ്ജുഷ.
രഞ്ജിഷ. മാഡത്തിന്റെ ഓക്കെ, എന്ത് ചെയ്യുന്നു?
രമ്യ.
റീൻസിലാണോ?
അവിടെ തന്നെ.
ഓക്കെ, അപ്പം നിങ്ങൾ രണ്ടുപേരും ഒന്ന് ലീവ് എടുത്ത് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്.
ആ, അതെ.
ജോലി പോയാലും കുഴപ്പമില്ല, മനസ്സിലുള്ള കാര്യം നടക്കണമെന്നാണല്ലേ
അമ്പലത്തിലെ കാര്യമല്ലേ, അപ്പൊ പിന്നെ.
അമ്പലത്തിലെ കാര്യമാണ്. ശരി, എവിടെയാ വീട്?
ശരി.
പാരിപ്പള്ളി തന്നെ.
നിങ്ങൾ പാരിപ്പള്ളി തന്നെ താമസിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച് വന്നതായിരിക്കുമല്ലോ അല്ലേ?
ആ, അതെ.
അത് രണ്ടുപേരും കൂടി ഒരു
ഒരെണ്ണം ഉണ്ട്, കോമൺ ആയിട്ട് ഒരെണ്ണം ഉണ്ട്
ഒരെണ്ണമുണ്ട്.
ഒരെണ്ണമുണ്ട്.
സലൂണിലെ കാര്യങ്ങളും.
ആ ആ ആ എങ്ങനെയുണ്ട് സലൂണൊക്കെ? ഈ എനിക്ക് തോന്നുന്നു റീൻസ് പാരിപ്പള്ളിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു ആറ് വർഷമെങ്കിലും ആയി കാണും.
ആ, ആറ് വർഷമായി.
റീൻസ് ഏറ്റവും പാരിപ്പള്ളിയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്.
ആ, അതെ അതെ അതെ.
മേഖലകളിൽ നിന്നും ഭക്തർ ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിലൊക്കെ ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ അനവധി നിരവധി പ്രാർത്ഥനകളും ആവശ്യങ്ങളും മനസ്സിൽ ഉദ്ദേശിച്ചു വരുന്ന ഭക്തർക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്ന ആ, ആ ഒരു ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ ഒരു ദൗത്യം ഞങ്ങൾ പൂർവാധികം ഭംഗിയായി ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ അവസാനിപ്പിക്കുന്നു. ക്യാമറമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം രജനീഷ്, vismayanews.